ഹലോ, സൽഷാൻ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്ന റെസിപ്പി ലെമൺ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റീഫ്രഷിങ് സമ്മർ ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ 3 ടൈപ്പ് ഡ്രിങ്കാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നത് മാങ്ങ വെച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള മാങ്ങ, ചെറിയൊരു പീസ് മതി കേട്ടോ, ഓവറായി പോകരുത്. ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അരമുറി ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് വലിയ ചെറുനാരങ്ങ ആയതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ്സിലേക്കുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മധുരം ചേർത്ത് കൊടുക്കാം. അധികം മധുരം വേണമെന്നുള്ളവർക്ക് കൂട്ടിയിട്ടിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ നോർമലായിട്ട് ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ഐസ് ക്യൂബ്സ് പിന്നെ ചേർക്കുന്നത് കൊണ്ടാണ് ഞാൻ സാധാരണ വെള്ളത്തിൽ ഉണ്ടാക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഒരുപാട് ബ്ലെൻഡ് ചെയ്യൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതിയാകും. പിന്നെ മാങ്ങ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ചെറിയൊരു പീസ് ചേർത്താൽ മതിയാകും. ഒരു കളർ ചേഞ്ചിന് വേണ്ടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ വെച്ച് അരിച്ച് മാറ്റിയെടുക്കാം. ഞാനിതുപോലെ അരിച്ചെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. 3 ഡ്രിങ്ക്സ് കുടിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുനാരങ്ങയുടെ നീരെടുത്തിട്ട് ഇതുപോലെ സൈഡിലാക്കി കൊടുക്കുന്നുണ്ട് ഗ്ലാസിൻ്റെ അറ്റത്ത്. എന്നിട്ട് പഞ്ചസാരയിലേക്ക് ഇങ്ങനെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നോർമൽ വാട്ടറിലാണല്ലോ നമ്മൾ ജ്യൂസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ സബ്ജാ സീഡ്സ് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഏകദേശം 10 മിനിറ്റൊക്കെ ആകുമ്പോൾ നല്ല പോലെ ഇതുപോലെ ആയി കിട്ടും സബ്ജാ സീഡ്സ്. ഇനി നമ്മൾ നേരത്തെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയുടെ ജ്യൂസ് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളെ എന്താ പറയുക, മാംഗോ ലെമൺ ജ്യൂസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. ലെമണിൻ്റെ ആ പുളിയും പിന്നെ മാങ്ങയുടെ ആ മധുരവും ടേസ്റ്റൊക്കെ കൂടുമ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ട്, എന്നാൽ വീട്ടിൽ എളുപ്പത്തിൽ എപ്പോഴും ചെറുനാരങ്ങ തന്നെ നമ്മൾ സാധാരണ ജ്യൂസൊക്കെ അടിച്ച് വെറുതെയാണ് കഴിക്കുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ ഇങ്ങനെ മാങ്ങയോ അങ്ങനെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒന്ന് ചേർത്ത് ഇങ്ങനെ തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം.
ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു 7 ഗ്രേപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുവൊന്നുമില്ലാത്ത ഗ്രേപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് മധുരം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരമുറി നാരങ്ങയുടെ നീര് കൂടി ചേർത്ത് കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. കുരുവൊന്നും പെടാതെ നോക്കണം. കുരു ആയിപ്പോയാൽ ജ്യൂസിനൊരു കയ്പ്പ് രസം ഉണ്ടാകും. അപ്പോൾ കുരു പെടാതെ നോക്കണം. പിന്നെ അതിലേക്ക് ഞാൻ ചെറിയൊരു സ്ലൈസ് നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഒരു വേറൊരു ടേസ്റ്റ് കൂടി കിട്ടാൻ വേണ്ടിയാണ്, ആ തൊലിയുടെ ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയാണ് ഞാനങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നോർമൽ വാട്ടർ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഞാനിതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കളറൊക്കെയുള്ള ഗ്രേപ്പാണെങ്കിൽ ജ്യൂസിന് നല്ല കളറുണ്ടാകും. ഇത് ഏകദേശം ഒരു റോസ് ടൈപ്പിലുള്ള ഗ്രേപ്പ് ആയതുകൊണ്ട് തന്നെ അധികം കളറൊന്നും ഉണ്ടായിട്ടില്ല. ഒരു നോർമലായിട്ടുള്ള കളറേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സ്പൂൺ സബ്ജ സീഡ്സ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഗ്രേപ്പും ലെമണിൻ്റെയും കൂടി മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേപ്പ് ലെമൺ ജ്യൂസാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. എനിക്ക് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയത് ഈ ഗ്രേപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ജ്യൂസാണ് കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ നമ്മുടെ ഓറഞ്ചിൻ്റെ നീരാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് മധുരം കൂടി ചേർത്ത് കൊടുക്കാം. മധുരം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ചേർക്കാം കേട്ടോ. മധുരം കൂടിയാലാണ് ശരിക്കും തണുത്ത ജ്യൂസിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ 2 സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാ ജ്യൂസിനും 2 സ്പൂൺ വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അരമുറി നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിക്കാം. സാധാരണ ചെറുനാരങ്ങയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നോർമലായിട്ടുള്ള വെള്ളം കൂടി ഒരു അര ഗ്ലാസോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഒത്തിരി ടൈമൊന്നും ബ്ലെൻഡ് ചെയ്തെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി വരുന്നത് വരെ മാത്രം ചെയ്തെടുത്താൽ മതി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊന്ന് അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇനിയൊരു ഗ്ലാസ്സിലേക്ക് നമുക്കിത് സെർവ് ചെയ്യാൻ വേണ്ടി ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത്, നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്ത് അതിൽ കസ്കസ് കൂടി ഇട്ട് കൊടുത്ത് സബ്ജാ സീഡ്സ് ഇട്ട് കൊടുത്ത്, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരു സ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ, കടിക്കാൻ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനൊരു സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ മിക്സ്, ഓറഞ്ച് ലെമൺ കൂടി രണ്ടും കൂടിയുള്ള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ സ്പൂൺ വെച്ച് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ഡ്രിങ്ക് കൂടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനായിട്ട്. നല്ല തണുപ്പോട് കൂടി കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുളിയും ഉപ്പും മധുരമൊക്കെ കൂടി മൂന്നിനും മൂന്ന് ടൈപ്പ് ടേസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമ്മുടെ നാരങ്ങ വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. നാരങ്ങയുടെ നീര് വെച്ചിട്ട്, സാധാരണ ഓറഞ്ചിൻ്റെ നീര് വെച്ചിട്ട് ചെയ്തെടുത്തത്. പിന്നെ നമ്മൾ ചെയ്തെടുത്തത് ഗ്രേപ്പിൻ്റെത്, പിന്നെ ഒരു പീസ് മാങ്ങയിട്ടിട്ട് ചെയ്തെടുത്തതായിരുന്നു. മൂന്നും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കുടിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്തായാലും മടിക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ നമ്മുടെ ചൂട് കാലത്തൊക്കെ കുടിക്കാൻ പറ്റിയ നമ്മുടെ 3 ടൈപ്പ് ലെമൺ വെച്ചിട്ട് ചെയ്യുന്ന 3 ടൈപ്പ് ഡ്രിങ്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.